നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കായംകുളത്തിന് കിഴക്ക് കറ്റാനത്തുനിന്ന് കുറത്തിയാട് പോകുന്ന റൂട്ടിലെ ഭരണിക്കാവ് ക്ഷേത്രത്തിന് രണ്ട് കിലോമീറ്റർ കിഴക്ക് മാറി ഒരു രണ്ടര ഏക്കർ സ്ഥലം കാണാൻ വേണ്ടി വന്നതാണ്. രണ്ടര ഏക്കർ സ്ഥലമുണ്ട്. പ്ലോട്ട് തിരിച്ചു കൊടുക്കാനായാലും വേറെ കൃഷി നടത്താനായാലും ഫാം ഉണ്ടാക്കാൻ എന്തിനു വേണേലും പറ്റുന്ന രീതിയിൽ നല്ല റോഡ് ഫ്രണ്ടേജുമായിട്ട് നല്ല റോഡ് ഫ്രണ്ടേജുണ്ട്. ഫ്രണ്ടേജുമായിട്ട് രണ്ടര ഏക്കർ സ്ഥലം കാണാൻ വേണ്ടി വന്നതാണ്. ഇത് ആലപ്പുഴ ജില്ലയാണ്. വില ചോദിക്കുന്നത് ഒരു ലക്ഷം രൂപയാണ്. ചോദ്യമല്ല, ഒരു ലക്ഷം രൂപ തീർത്ത് കൊടുക്കേണ്ടതാണ്. കണ്ടേ, നല്ല ദൂരത്തിലെ റോഡ് ഫ്രണ്ടേജ്. ഈ മുള്ളുവേലിയുടെ വേലിക്കല്ല് കാണുന്ന മൊത്തം നമ്മുടെ ഈ പ്ലോട്ടാണ്. ഈ സ്ഥലത്തിൻ്റെ വേലിയാണ് ഈ കാണുന്ന വേലിക്കല്ല് അങ്ങോട്ട് കിടക്കുവാണ്. അതെല്ലാം ഇതിനകത്തുള്ള ഈ രണ്ടര ഏക്കറിനകത്തുള്ള ഇത്രയും സ്ഥലമുണ്ട്. പുറന്നോട്ട് റോഡ് നല്ല ഫ്രണ്ടേജ്. മുറിക്കാനാണെങ്കിൽ അധികം വഴിയിട്ട് വസ്തു കളയേണ്ടി വരത്തില്ല. നല്ല രീതിയിൽ മുറിച്ച് മുറിച്ച് കൊടുക്കാൻ പറ്റും. ഇതാണ് റോഡിൻ്റെ ഫ്രണ്ടേജ്. ഇതാണ്. ഇനി ബാക്കിൽ കൂടെ ഒരു റോഡ് വരുന്നുണ്ട്, അതും നമുക്ക് കാണാം. അപ്പോൾ സ്ഥലങ്ങളെല്ലാം ഒന്ന് കാണാം. രണ്ടര ഏക്കർ സ്ഥലമുണ്ട്. ഒരു ലക്ഷം രൂപ തീർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ഇത് കറ്റാനത്ത് നമ്മൾ കുറത്തിയാട് പോകുന്ന വഴിക്ക് ഭരണിക്കാവ് ക്ഷേത്രമുണ്ട്. അതിന് രണ്ട് കിലോമീറ്റർ കിഴക്ക് മാറിയാണ് രണ്ടര ഏക്കർ സ്ഥലമുള്ളത്. മുറിച്ച് കൊടുക്കാൻ പറ്റും. അവിടെയൊക്കെ ആൾക്കാർ പത്ത് സെൻറ്റ് ഇരുപത് സെൻറ്റ് വീതം എടുക്കാൻ വേണ്ടിയുള്ള ആൾക്കാരുണ്ട്. അതല്ല, വല്ല ഫാം നടത്താനോ അല്ലെങ്കിൽ കൃഷി ചെയ്യാനോ എന്തിനും പറ്റുന്ന റോഡ് സൗകര്യമുള്ള നല്ല ടാർ റോഡ് ഫ്രണ്ടേജുമായിട്ട് കിടക്കുന്ന രണ്ടര ഏക്കർ സ്ഥലമാണ്. നല്ല പൊക്കം ഭൂമിയാണ് കേട്ടോ, മലയൊന്നുമല്ല, നേരെ ഉള്ളതാണ്. രണ്ടര ഏക്കർ സ്ഥലമുണ്ട്. ഈ കെട്ടിടം ഇതിനകത്തുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം. ഞാൻ ഇതിൻ്റെ അടിയിൽ നമ്പർ കൊടുത്തേക്കാം. ഇതിനകത്തൊരു ഷെഡ്, നേരത്തെ റബ്ബറൊക്കെ ഉണ്ടായിരുന്നേ. റബ്ബർ എന്ന സമയത്ത് റബ്ബർ പാലൊക്കെ കൊണ്ടുവന്ന് ഇത് ചെയ്യുന്ന ഒരു ഷെഡുണ്ടായിരുന്നു. പിന്നെ അന്ന് ആൾക്കാർ താമസിച്ചിരുന്ന ഒരു വീടും അവിടെ ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നാണ് രണ്ടര ഏക്കർ സ്ഥലം. ബാക്കിൽ ഇതിനകത്തോട്ട് മാത്രമായിട്ടൊരു വഴി വേറെ ഉണ്ട്. ഇത്രയും റോഡ് ഫ്രണ്ടേജ് കൂടാതെ ഇതിലോട്ട് മാത്രം ഇതിനകത്ത് വണ്ടി വന്ന് സാധനമൊക്കെ കൊണ്ടുപോകാനും വരാനും വേണ്ടി ബാക്കിൽ കൂടെ ഒരു വഴി, ഒരു റോഡുണ്ട്. അപ്പോൾ ഒരു ലക്ഷം രൂപ തീർത്ത് വേണമെന്നാണ് പറയുന്നത്. രണ്ടര ഏക്കർ സ്ഥലം, ആലപ്പുഴ ജില്ലയാണ്, കറ്റാനം വില്ലേജാണ്.
നല്ല ലെവലായിട്ടുള്ള ഭൂമിയാണ്. കണ്ട ഈ റോഡാണ് ബാക്കി വന്ന് കയറുന്നത്. ഇത് നമ്മുടെ ഈ വസ്തുവിനകത്തേക്കുള്ള വഴിയാണ്, ലോറി വരുന്ന വഴിയുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വിളിക്കണം. ഞാൻ ഇതിൻ്റെ അടി നമ്പർ കൊടുത്തേക്കാം. ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചോദ്യമല്ല, ഒരു ലക്ഷം രൂപ കൊടുക്കണം എന്നാണ് പറയുന്നത്. തീർത്ത് രണ്ടര ഏക്കർ സ്ഥലം, അതായത് ഇരുന്നൂറ്റമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഇരുന്നൂറ്റമ്പത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ആലപ്പുഴ ജില്ലയാണ്, കറ്റാനം വില്ലേജാണ്. മുറിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കിടക്കുന്നത്. നമുക്ക് മുറിച്ച് കൊടുക്കുന്നതിനുള്ള സമയമൊക്കെ മേടിക്കാൻ പറ്റും. പെട്ടെന്ന് എഴുതണമെന്നൊന്നുമില്ല, കാലതാമസമൊക്കെ കിട്ടും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ബൈ.